നിലവിൽ ഇന്ത്യയുടെ എല്ലാ ഫോർമാറ്റുകളിലെയും നായകനാണ് Rohit Sharma. വലിയ ടൂർണമെന്റുകളിൽ കിരീടം സ്വന്തമാക്കാൻ സാധിച്ചില്ലെങ്കിലും ഇന്ത്യക്കായി വളരെ മികച്ച പ്രകടനം തന്നെയാണ് Rohit Sharma കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ടീമിന്റെ നായക റോൾ വഹിക്കുന്നതിനെപ്പറ്റി Rohit Sharma സംസാരിക്കുകയുണ്ടായി. ഏറ്റവും പ്രയാസമേറിയ ജോലികളിലൊന്നാണ് ഇന്ത്യൻ ടീമിന്റെ നായകനാവുക എന്ന് Rohit Sharma പറഞ്ഞു. എല്ലായ്പ്പോഴും ടീമിലെ സഹതാരങ്ങളെ തനിക്കൊപ്പം നിർത്താനാണ് ശ്രമിച്ചിട്ടുള്ളതെന്നും അത് ടീമിന് പലപ്പോഴും ഗുണം ചെയ്തിട്ടുണ്ട് എന്നും Rohit പറയുന്നു. കൃത്യമായ റോളുകൾ എല്ലാ കളിക്കാർക്കും ബോധ്യപ്പെടുത്തി നൽകുക എന്നതാണ് ഒരു ക്യാപ്റ്റന്റെ പ്രാഥമിക കർത്തവ്യമെന്നാണ് രോഹിത്തിന്റെ അഭിപ്രായം. എന്താണ് ഒരു ടീമിലെ ഓരോ താരങ്ങളും ചെയ്യേണ്ടതെന്ന് അവരെ ബോധിപ്പിക്കുക എന്നതാണ് ഒരു നായകന്റെ പ്രധാനപ്പെട്ട ജോലി. കാരണം ഓരോ കളിക്കാരും വ്യത്യസ്തമായ മാനസികാവസ്ഥയിലൂടെയാണ് ടീമിലേക്കെത്തുന്നത്. അവർക്ക് എന്താണോ ചെയ്യാൻ താല്പര്യം അത് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ടീമിലേക്ക് എല്ലാവരും വരുമ്പോൾ അവരോട് കൂടുതൽ സമയം സംസാരിക്കാറുള്ളത്. കാരണം ഇതൊരു ടീം മത്സരമാണ്. സഹതാരങ്ങൾക്കൊക്കെയും സ്വാതന്ത്ര്യവും പ്രാധാന്യവും നൽകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എന്നെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആറാം നമ്പറിലോ ഏഴാം നമ്പറിലോ ബാറ്റ് ചെയ്യുന്ന ഒരു താരം 10 പന്തുകൾ മാത്രമേ കളിച്ചിട്ടുള്ളൂവെങ്കിലും അതൊരു പ്രശ്നമല്ല. അങ്ങനെയായിരുന്നാലും മത്സരം നമുക്കായി വിജയിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം താരങ്ങളുടെ ആത്മവിശ്വാസം വളരാൻ അത് പ്രധാനമാണ്. കാരണം ഒരു മത്സരത്തിൽ ടീമിലുള്ള 11 പേരും അവരുടെ ഏറ്റവും മികച്ച പ്രകടനം നൽകണമെന്നാണ് നമ്മുടെ ആവശ്യം. ടീമിന്റെ വിജയത്തിൽ എല്ലാവരുടെയും സംഭാവനകൾ അനിവാര്യമാണ്. ഞാൻ എല്ലായ്പ്പോഴും കളിക്കാരുടെ മുറിയിലേക്കെത്തുകയും വ്യക്തിപരമായി എല്ലാവരോടും സംസാരിക്കുകയും അവർക്കൊപ്പം രാത്രി ഭക്ഷണം കഴിക്കുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ഞാൻ അവരുടെ അടുത്ത് ചെന്ന് സംസാരിച്ചില്ലെങ്കിൽ അത് അവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതുന്നുവെന്നും Rohit പറഞ്ഞു. മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഭരത് ആദ്യ 11-ൽ നിന്ന് പുറത്താകാൻ സാധ്യത. ആദ്യ രണ്ട് ടെസ്റ്റുകളിലും ഭരത്തിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. വിക്കറ്റ് കീപ്പിംഗിൽ മെച്ചപ്പെട്ടുവെങ്കിലും ബാറ്റ് കൊണ്ട് യാതൊരു സംഭാവനയും Ks Bharat നൽകിയിരുന്നില്ല. ഭരത്തിനെ മാറ്റി ധ്രുവ് ജൂറലിനെ ഇറക്കാനാണ് ഇന്ത്യ ആലോചിക്കുന്നത്. ജൂറലിന്റെ ടെസ്റ്റ് അരങ്ങേറ്റമാകും ഇത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് ധ്രുവ് ജൂറൽ.